നമസ്കാരം, fortoknews ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചത് മുതൽ വലിയ രീതിയിലുള്ള പിന്തുണയാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഇസ്രായേലിനും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ബൈഡന്റെ ഈ പിന്തുണയ്ക്ക് അമേരിക്കയ്ക്കുള്ളിൽ തന്നെ പ്രതിഷേധങ്ങൾ ഉയരുകയും ചെയ്തിരുന്നു. ഗാസയ്ക്ക് മേൽ വംശഹത്യ നടത്തുന്ന ഇസ്രായേലിന്റെ നിലപാടിനെ പിന്തുണയ്ക്കുന്ന അമേരിക്കയ്ക്ക് മറ്റ് രാജ്യങ്ങളിൽ നിന്നും കടുത്ത വിമർശനങ്ങൾ ഉയരുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഇസ്രായേലിന് ജോ ബൈഡൻ നൽകുന്ന പിന്തുണയിൽ വരാൻ പോകുന്ന പ്രസിഡന്റ് ഇലക്ഷന് പോലും കനത്ത തിരിച്ചടി ലഭിക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. മാത്രമല്ല, ഇപ്പോഴും ഇസ്രായേലിന് ആയുധങ്ങൾ അമേരിക്ക നൽകുന്നതിൽ അമേരിക്കൻ ജനതയ്ക്കിടയിൽ പോലും കനത്ത രീതിയിലുള്ള വിരോധമാണ് ബൈഡന് നേരെ ഉടലെടുത്തിരിക്കുന്നതും. എന്നാൽ അമേരിക്കയുടെ ഭരണതലപ്പത്ത് മാറ്റം ഉണ്ടാകുമെന്ന പ്രഖ്യാപനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് റിപ്പബ്ലിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയും ഇന്ത്യ അമേരിക്കൻ വംശജയുമായ നിക്കി ഹേലി. യു എസിന് ഒരു വനിതാ പ്രസിഡന്റ് ഉണ്ടാകുമെന്നാണ് അവർ ഉറപ്പു നൽകിയിരിക്കുന്നത്. താനോ വൈസ് പ്രസിഡന്റ് കമല ഹാരിസോ ആ സ്ഥാനം വഹിക്കുമെന്നാണ് നിക്കി ഹേലി പറഞ്ഞത്. ഡൊണാൾഡ് ട്രംപിനും ജോ ബൈഡനും പ്രസിഡന്റാകാൻ കഴിയാത്തത്ര പ്രായമുണ്ടെന്നും അവർ തുറന്നടിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ആദ്യഘട്ട വോട്ടെടുപ്പിൽ ട്രംപിന് പിന്നിലായിരുന്നു ഹേലി. മാത്രമല്ല, രണ്ടാമതും വൈറ്റ് ഹൌസിലെത്താൻ ശ്രമിക്കുന്ന എഴുപത്തിയേഴുകാരനായ ട്രംപിനെ പിന്തുണയ്ക്കാൻ ഹേലി തയ്യാറായിരുന്നില്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം പകുതിയിലധികം അമേരിക്കക്കാരും അവരുടെ പ്രായത്തിനാൽ ട്രംപിനെയോ ബൈഡനെയോ യു എസ് പ്രസിഡന്റായി കാണാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ഹേലി പറഞ്ഞു. എന്തായാലും കടുത്ത പോരാട്ടത്തിനാണ് യു എസ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം വളരെ രീതിയിൽ ബാധിച്ച ഒരു രാജ്യം കൂടിയാണ് അമേരിക്ക. അമേരിക്കയുടെ അതിരുകടന്ന ഇസ്രായേൽ പിന്തുണയാണ് ബൈഡന് തിരിച്ചടി ലഭിക്കും എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. ട്രംപിനും വലിയ രീതിയിലുള്ള സ്വീകാര്യതയല്ല അമേരിക്കയിൽ നിന്ന് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വനിതാ പ്രസിഡന്റ് അമേരിക്കയ്ക്ക് ഉണ്ടാകുമെന്ന നിക്കി ഹേലിയുടെ വാദം സത്യമാകാനാണ് സാധ്യത എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.